പക്ഷെ ഇതെന്തത്, കണ്ണ് കാണുന്നില്ലല്ലോ. Hello guys, phone നേരെ ഇരിക്കുന്നില്ലല്ലോ ഗായ്സ്. എന്താ കുഴപ്പമില്ലല്ലോ. ഒരു അഡ്ജസ്റ്റ്മെന്റിലായിരിക്കും ഗായ്സ്. ഇപ്പം എനിക്കിപ്പം ഇരിക്കാനല്ലേ ഇപ്പം നിൽക്കാൻ പറ്റുള്ളൂ. ഗായ്സ്, എന്തൊരു കഷ്ടമാണ് ഗായ്സ് ഇത്. Adjustment, adjustment. മുഖത്താകെ എണ്ണ മെഴുക്ക് പോലെ. Hello. Hi. Hello, hi. Hello. Food കഴിച്ചോ? ആ, ഇവിടെ ഉണ്ട്. ഫുഡ് കഴിച്ചോ? ഹായ്.
പാണ്ട. അത് പാണ്ടനെ വരയ്ക്കാൻ നോക്കിയതാ, കുഴപ്പമില്ല. പാണ്ടയുടെ ഏകദേശം പോലെ ആയിട്ടുണ്ട്. എസ് എന്താ S into four associated. Hi Jeevakrishna, hi. ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് ചെയ്യോ? ലൈക്ക് ആരും ലൈക്ക് ചെയ്യണില്ലല്ലോ, ആകെ ഒരു ലൈക്ക് വന്നിട്ടുള്ളൂ. വീഡിയോസൊക്കെ കാണാറുണ്ടോ? വീഡിയോസിൽ കണ്ടിട്ടുണ്ടോ? വീഡിയോസ് കണ്ടിട്ടുണ്ടോ? എന്താ കണ്ടല്ലോ.
ഉണ്ട്.
വീഡിയോസൊക്കെ കാണാറുണ്ടോ?
ആ, ഉണ്ട്. ഞാൻ കിടക്കിട്ട് കഴിച്ചു മോത്ത് ഞാൻ കത്തിക്കാൻ ഒരാൾ വന്നിട്ടുണ്ടോ? ഇതാ ആള്. രണ്ടാളാ ഒരാളാ? രണ്ടാളാ രണ്ടാളാ രണ്ടാളാ.
പുതിയ ആളാണല്ലേ?
ആ, പുതിയ ആളാ.
സബ്സ്ക്രൈബ് ചെയ്യോ?
ചക്കേ ബീച്ചിയോ.
അയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ?
ഞാൻ അങ്ങട്ടാ പോണ്.
കമന്റ് ചെയ്യോ?
ഞാൻ അങ്ങട്ടാ പോണ്.
അമ്പടി വീഴും, ഫോൺ വീഴും.
ഞാൻ അങ്ങട്ടാ പോണ്. ഞാൻ അങ്ങട്ടാ പോണെന്ന്.
ആ, പേരെന്താ? S in four associated Anu Krishna.
I, എന്റെ മൂക്ക്.
Hello.
ഉം, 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 ഉം. പപ്പേ.
Oh, thank you. CS Arun, hi.
ആ, ഹായ്. ഹലോ.
ഫുഡ് കഴിച്ചോ?
ആ, കഴിച്ചു.
മേഘന എപ്പി, ഹായ്.
ആ, ഹായ് ഹായ്.
നാളെ ഇപ്പൊ പാലക്കാട് ജില്ലയിലൊക്കെ അവധിയല്ലേ?
ആ, എന്ത് എന്താ സാറേ?
ഹായ്.
ഹായ്.
Help me അല്ല, ഹോ മീ.
വാവേനെ കാണിക്കാൻ പാടില്ലല്ലോ.
ഹെൽപ്പ്. ഹോ.
ഇപ്പൊ പുതിയ റൂളൊക്കെ അല്ലേ, കുട്ടികളെ കാണിക്കാൻ പാടില്ലാന്ന്. അയ്യോ.
ഇതാ വന്നു. തത്തടേൻ.
ഹായ്.
തന്തടേൻ.
അൻഷി KL 52.
തന്തടേൻ.
ഒതുങ്ങിയിരിക്കും, ഒതുങ്ങിയിരിക്കും. ആ, ചീത്ത പറയും, ചീത്ത പറയും.
തന്തടേൻ. തന്തടേൻ. തന്തടേൻ.
ഇവനെ വെച്ച് വീഡിയോ എടുക്കാൻ നമ്മ അങ്ങനെ തന്നെ, പിന്നെ ഒതുങ്ങിയിരിക്കില്ല.
തന്തടേൻ. എന്താ പറഞ്ഞ?
ഹായ്. അതല്ല, ആ ബുക്ക് എടുക്കാൻ പാടിന്റെ ബുക്കോള് വണ്ടി ജീപ്പ്. ഫുഡ് കഴിച്ചോ എല്ലാരും? വീഡിയോസ് എങ്ങനെ, ഇഷ്ടാണോ?
നമ്മുടെ പെരുമാള്, നമ്മുടെ പെരുമാള്.
വീഡിയോസിനെ കുറിച്ച് എന്താ അഭിപ്രായം? നല്ല വീഡിയോസ് ആണോ?
ആ, അതെ.
എന്തെങ്കിലുമൊക്കെ കമന്റ്സ് പോരട്ടെ, എന്നാലല്ലേ നമുക്ക് വീഡിയോ കൂടുതൽ നെഗറ്റീവായാലും പോസിറ്റീവായാലൊക്കെ കമന്റ്സ് ഇടൂ. നല്ല വീഡിയോ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ ചെയ്യണമെങ്കിൽ ചെയ്യാം. എങ്ങനത്തെ ടൈപ്പ് വീഡിയോസ് ചെയ്യണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം.
ഞാൻ മുണ്ടില്ല.
നമുക്ക് അതേപോലെ ചെയ്യാൻ പറ്റണ ചെയ്യാം.
ഞാൻ Do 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 do.
ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ, Support ചെയ്യണേ. നൗഷാദ് നാലകത്ത് ലൈക്ക് ചെയ്യണില്ലല്ലോ. Hello Manu Krishna, hello.
Hello, hello.
Ramankutty set hi.
Bye. Hello.
ഭക്ഷണം കഴിച്ചോ?
കൈ കൈ കൈ.
എന്താന്ന് സ്പെഷ്യല്?
മീൻ.
കൂന്തൽ കറി ഞങ്ങൾക്ക് ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത്, കൂന്തൽ കറി. നിങ്ങളൊക്കെ എന്താ സ്പെഷ്യല്? നല്ല വീഡിയോ ആണോ? Thank you. ആ, ഞാൻ ഫുഡ് കഴിച്ചു.
ഞാൻ പൂജ കഴിച്ച, ഞാൻ കഴിച്ച.
പാട്ട് പാടാതിരിക്കുന്നത് നല്ലത്.
പാട്ട് പാടാതിരുന്നാ എനിക്ക് ദേഷ്യം വരും കേട്ടോ. വേഗം പാട്ട് പാടാതെ ഇരുന്നോ, അല്ലെങ്കിൽ ഞാൻ ഉണ്ടല്ലോ. അശി.
പച്ചല്ല ചുമ.
ചുമയില്ല. പുതി പുതി.
അമ്പാടി, അമ്പാടിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
പാട്ട് പാടുന്നോ?
എവിടെ നിങ്ങളുടെയൊക്കെ സ്ഥലം? സ്ഥലം ഒന്ന് കമന്റ് ചെയ്യോ? വീഡിയോസൊക്കെ ഇഷ്ടാണല്ലേ?
പാടുന്ന പോലും.
ഹായ് സുൽത്താൻ.
ടുടു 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 ടുടു.
അയ്യോ, അതെന്താ ലൈറ്റ് പോണ്?
ടുടു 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 ടുടു.
അമ്പാടി ഞാൻ പറയണൊക്കെ കേക്കുന്നുണ്ട്.
ഉണ്ടോ? ഉണ്ടാ?
ആ, ഫുഡ് കഴിച്ചു. കൂന്തൽ, കൂന്തൽ കറിയാണ്, കൂന്തൽ കറി. നിങ്ങൾക്കൊക്കെ എന്താ? ഫുഡ് കഴിച്ചോ? മഴയൊക്കെ ഉണ്ടോ അവിടെ?
ആ, ഉണ്ട്.
ഇവിടെ നല്ല മഴ. ഇപ്പൊ മഴ പെയ്യണില്ല, മഴ നിന്നു. നാളെ പാലക്കാട് ജില്ല കൊണ്ട് അവധിയല്ലേ നാളൊക്കെ? മഴയൊക്കെ എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ? മഴ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണ് അമ്പാടി. ലൈക്ക് ചെയ്യോ വീഡിയോന്?
ആ, ചെയ്യാ.
അതെ.
ആ, അതെ.
അത് കുറച്ച് അങ്ങനെ അങ്ങനെ ശരിയായി വരും.
ആ.
പുതിയ ആൾക്കാരല്ലേ, ഒക്കെ ശരിയായി വരട്ടെ.
ആ. ആ.
ക്യാമറ നോക്കി ഇങ്ങനെ വർത്താനം പറയാ പറഞ്ഞാലേ കുറച്ച് പണിയുള്ള കാര്യല്ലേ, അതാണ്. പാട്ടോ?
പാട്ട് പാടണോ?
അമ്പാടി ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് പാട്ട് പാടുന്നുണ്ട് കേട്ടോ. എന്റെ പകരം അമ്പാടി പാടുന്നതായിരിക്കും രണ്ടു വരി. അമ്പാടി ഒരു പാട്ട് പാടിക്കേ. റഷീദ്, റഷീദ് ഹായ്.
പാട്ട് പാടണോ?
ഉം.
2000.
എല്ലാരും പോയോ?
പോയി. പോയോ? പോയോ? പോയോ?
ലൈക്ക് ചെയ്യോ എല്ലാരും? വീഡിയോസ് കാണാറുണ്ടോ? റഷീദ് റഷീ വീഡിയോസ് കാണാറുണ്ടോ? സുൽത്താൻ വീഡിയോസ് ഒക്കെ ഇഷ്ടാണോ? കാണാറുണ്ടോ? അമ്മ ഫോണ് വീഴല്ലേ.
ഹലോ, അയ്യോ അയ്യോ, മുടി.
എല്ലാരും വന്ന വഴി തന്നെ പോയോ? ഒന്നും കാണാനില്ലല്ലോ. ഹലോ, ജലദോഷം മാറിയിട്ടുള്ളപ്പോ തൊണ്ടയ്ക്ക് സുഖില്ല, തൊണ്ടവേദന ഒക്കെ ആയിരുന്നു. ഇപ്പോ
അമ്മ അമ്മ തൊള്ളട്ടല്ലേ തൊണ്ടവേദന ആണ്.
സുഖില്ല. അല്ല, അതെന്താന്നറിയോ, മഴ കൊണ്ടില്ലേ അമ്പാടിയുടെ അംഗനവാടിയിലെ പരിപാടി തന്ന്. ഹലോ, എല്ലാരും പോയോ?
ആ പോയി.
പോയവർ തിരിച്ചു വരിക. അതല്ലേ, പോയില്ല, അവിടെ തന്നെ ഉണ്ടല്ലേ. അയ്യോ, ഭക്ഷണം കഴിച്ചാ? എന്താ സ്പെഷ്യല്? എന്താടാ ചീച്ചൊക്കെ ഉണ്ടോ? ഹലോ, പിന്നെ എന്തൊക്കെ വിശേഷങ്ങള്? ഇവിടെ നല്ല അടിപൊളിയായിട്ട് പോണു. നിങ്ങൾക്കൊക്കെ എന്താ വിശേഷം? ബേബി ബേബി എന്താ ചെയ്യണേ?
ഹലോ അമ്പാടി വായോ? അവിടെ നനയും, അത് അടച്ചിട്ട് വാ. ചിക്കൻ ആയിരുന്നോ ഇന്നലെ? അവിടെ ചിക്കൻ ആയിരുന്നു. സൺഡേ സ്പെഷ്യൽ ചിക്കൻ ആയിരുന്നു ഇന്നലെ. അമ്പാടി വായോ?
ഞാനപ്പ വരാം. അമ്മയുടെ വികൃതി കാട്ടാൻ വരാം.
വീണ്ടും പോയി എല്ലാവരും. ഇവിടെ എല്ലാരും ഉണ്ട്. അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, കുട്ടി എല്ലാരും ഉണ്ട്. ആ അമ്പാടി അച്ഛനെ വിളിക്കുന്നു. അമ്പാടി, അമ്പാടി അച്ഛനെ വിളിക്കുന്നു. അമ്പാടി അച്ഛനെ വിളിക്കുന്നു.
അച്ഛ വിളിക്കണടാ. അപ്പിടാ.
ബായ്.